ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് ആദ്യത്തെ ഒരു പതിനാല് ദിവസത്തെ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് ആദ്യത്തെ ഒരു പതിനാല് ദിവസത്തെ ഗ്രോത്ത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ആ ഒരു ബാച്ചിൽ മറ്റ് അസുഖങ്ങളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ എങ്ങനെയായാലും നമുക്ക് വൺ പോയിൻറ്റ് ഫൈവ് ആ റേഞ്ചിൽ എഫ് സി ആർ എത്തിക്കാം. അതേപോലെ തന്നെ നല്ല ഗ്രോത്തും കാര്യങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ ഒരു പതിനാല് ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊടുക്കുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഐസൊലേറ്റഡ് സോയാ പ്രോട്ടീനാണെന്ന് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുത്തിട്ട് വളർത്തുന്ന ഒരു ഫാമിലേക്കാണ് ഞാൻ നിങ്ങളിന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു പതിനാല് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു പതിനഞ്ച് ദിവസമായിട്ടുള്ളൊരു ബാച്ച്, അവിടെയാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഫാമിലേക്ക് പോകാം. അപ്പോൾ എഫ് എം എസ് ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഫാം. ഇത് നമ്മൾ തന്നെ ഇൻ്റഗ്രേഷൻ ചെയ്ത് കൊടുക്കുന്നത്, അതായത് നമ്മൾ കോഴിക്കുഞ്ഞും തീറ്റയൊക്കെ നമ്മൾ കൊടുക്കുന്നൊരു ഫാമാണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഞാൻ ചെയ്യുന്നത് അതാണ്. അതായത് നമ്മളെ കോഴികൾ നമ്മൾ ഇൻ്റഗ്രേഷൻ വ്യവസ്ഥയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവരെ കൊണ്ട് നമ്മൾ ഏകദേശം നമ്മൾ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ തന്നെ തിരിച്ചിങ്ങോട്ട് പിടിക്കുന്ന ആ ഒരു സംവിധാനം. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെയുള്ള കുറച്ച് ഫാമിൽ സൂപ്പർവൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലൂടെ കോഴി വളർത്താൻ വേണ്ടിയിട്ടുള്ള അഡ്വൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇവിടെ നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. ആദ്യത്തെ ഒരു പതിനാല് ദിവസത്തെ കോഴ്സ് എന്ന് പറയുന്നത്, അതായത് അമിനോവെറ്റും ഫീഡപ്പെക്സിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രോട്ടീൻ കൂടിയാണ് കൊടുക്കുന്നത്. ഈ പ്രോട്ടീൻ കൊടുക്കുന്നതോടുകൂടെ പൊതുവേ പണ്ടൊക്കെ ഞാനിത് കൊടുക്കുന്ന മുമ്പൊക്കെ എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നമായിരുന്നു, കോഴിക്കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ കാഷ്ടം ഒരു ബിസ്ക്കറ്റ് മാതിരി, അതായത് ഒരു ബിസ്ക്കറ്റ് നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് എന്താ പറയുക ഒരു പുറത്തൊഴിക്കുന്ന മാതിരി ഒരു പേസ്റ്റ് മാതിരി അങ്ങനെയൊക്കെ ഉണ്ടാവാറ്. പക്ഷേ ഈ ഒരു സാ ഈ ഒരു സാധനം കൊടുക്കാൻ തുടങ്ങിയത് ആ ഒരു പ്രശ്നമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ദഹന വ്യവസ്ഥയൊക്കെ കറക്റ്റ് ആവുന്നുണ്ട്. ദഹന വ്യവസ്ഥ കറക്റ്റ് ആവുന്നത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഈ ആ ഒരു പ്രോട്ടീൻ അതിൻ്റെ ശരീരത്തിലേക്ക് കൃത്യമായിട്ട് എത്തുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ വർക്കിങ് കറക്റ്റാവും. അതോടൊപ്പം തന്നെ അതിൻ്റെ ദഹനാവസ്ഥ കറക്റ്റാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിക്കുന്ന തീറ്റയും നല്ല രീതിയിൽ തന്നെ ദഹിച്ച് പുറത്തേക്ക് വരും. അതോടൊപ്പം നമ്മൾ ഈ ഒരു പ്രോട്ടീൻ്റെ പ്രവർത്തനം കൂടെ അതിനെ കിട്ടുമ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ്, അതുപോലെ തന്നെ വളർച്ച, എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ഒരു പതിനാല് ദിവസത്തെ കോഴ്സിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അങ്ങനെ നമുക്ക് ഒരു പതിനാല് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പ്രോട്ടീൻ ഇങ്ങനെ ഒരു സപ്ലിമെൻ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടതില്ല. അതിനുശേഷം നമ്മൾ അതിൻ്റെ ദഹനവസ്ഥയൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഒന്നുകിൽ ഫീഡപ്പീസ് ഉപയോഗിക്കും, അതല്ലെങ്കിൽ ക്യൂർവെറ്റ് ഹോമിയോ സപ്ലിമെൻറ്റ് ഉപയോഗിക്കും. ഹോമിയോ സപ്ലിമെൻറ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എഫ് സി ആർ താഴ്ത്തി കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കുമ്പോൾ നമ്മളാ പറയുന്ന രീതിയിൽ അവരാ പറയുന്ന രീതിയിൽ തന്നെ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്ത് പോകണം. കാരണം അത് കുറച്ച് റിസ്ക് ഉള്ളൊരു കാര്യമാണ്. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും എഫ് സി ആറിൽ നല്ല മാറ്റമുണ്ട്. അതല്ല ഇനിയിപ്പോൾ അത്രയും റിസ്ക് എടുക്കാൻ പറ്റാത്ത ആൾക്കാർ, അതായത് അതിൻ്റെ അകത്ത് കുറച്ച് നമ്മൾ എന്താ പറയുക ഡെയിലി ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഫീഡപ്പീസ്റ്റ് വെള്ളത്തിൽ കലക്കി കൊടുത്താൽ മതി. ഫീഡപ്പീസ്റ്റ് വെള്ളത്തിൽ കലക്കി കൊടുക്കുമ്പോൾ നമ്മൾ ക്ലോറിനേറ്റഡ് വാട്ടറാണ് ഉപയോഗിക്കുന്നത്, അവിടെ അത് വർക്ക് ആവത്തില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ക്യൂർവെറ്റ് ഹോമിയോ സപ്ലിമെൻറ്റ് നമുക്ക് സ്പ്രേയിങ്ങിലൂടെ വർക്ക് ചെയ്യിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിൽ ഞാൻ ചെയ്ത് പോരുന്ന ഒരു സിസ്റ്റം.
അപ്പോൾ ഡിയർ ഫാമേഴ്സിന് ഇപ്പോൾ പുതുതായിട്ട് ഈ ഒരു ഫാമിംഗ് രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ ബ്രോയിലർ ഫാം തുടങ്ങിയിട്ട്, അതായത് തുടങ്ങിയിട്ട് അത്രയൊന്നും ആയിട്ടില്ല, എന്നാൽ എഫ് സി ആറിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ ഗ്രോത്ത് ഇല്ലാത്ത പ്രശ്നം, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ട്രെയിനിങ് കോഴ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. മാർച്ച് മൂന്നാം തീയതി വയനാട്ടിലായിരുന്നു അതിൻ്റെ ആദ്യത്തെ ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചത്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ പ്രോഗ്രാം കൊല്ലം ജില്ലയിൽ വരുന്ന ഏപ്രിൽ മുപ്പതാം തീയതി നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ പുതുതായിട്ട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും പുതുതായിട്ട് തുടങ്ങിയിട്ട് ഈ ഗ്രോത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ആൾക്കാർക്കൊക്കെ പങ്കെടുക്കാം. അത് മാക്സിമം ഉപയോഗപ്പെടുത്താം. പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു പ്രോട്ടീനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലി വാട്സപ്പ് നമ്പറാണ് ഈ കാണിക്കുന്നത്. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഒന്നോ രണ്ടോ ബാച്ച് ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒന്ന് വളർത്തി നോക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. Good bye, thank you.